ആനന്ദപ്പള്ളി മരമടി മഹോത്സവം മുടങ്ങിയിട്ട് പതിനേഴ് വർഷങ്ങൾ പിന്നിടുന്നു. പത്തനംതിട്ടയുടെ കാർഷികോത്സവം പുനരാരംഭിക്കാൻ സംസ്ഥാന സർക്കാർ മരമടി ബിൽ പാസാക്കണമെന്ന് ആനന്ദപ്പള്ളി കർഷക സമിതി ആവശ്യപ്പെട്ടു. തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ട് ഉത്സവത്തോടനുബന്ധിച്ചുള്ള ചില വിവാദങ്ങളുടെ പേരിലാണ് കേന്ദ്ര സർക്കാർ മൃഗങ്ങളെ ഉപയോഗിച്ചുള്ള ഉത്സവങ്ങൾക്കെല്ലാം വിലക്ക് ഏർപ്പെടുത്തിയത്. ഇതോടെ ദേശീയതലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്ന ആനന്ദപ്പള്ളി മരമടി ഉത്സവത്തിനും വിലക്ക് വീണു. എന്നാൽ ജല്ലിക്കെട്ടിന് വേണ്ടി തമിഴ്നാട്ടിൽ വൻ പ്രക്ഷോഭം നടന്നതോടെ സർക്കാർ നിയമത്തിൽ ചില ഭേദഗതികൾ വരുത്തുകയും ജല്ലിക്കെട്ടുൾപ്പെടെ ഇതര സംസ്ഥാനങ്ങളിൽ നടന്നിരുന്ന സമാനമായ ഉത്സവങ്ങൾ മുടക്കം കൂടാതെ തുടരുകയും ചെയ്തു വരുന്നുണ്ട്. മരമടി ഉത്സവത്തിൽ ഉരുക്കളെ ഒരു തരത്തിലും ഉപദ്രവിക്കുന്നില്ലെന്നും മറിച്ച് അവയെ നന്നായി പരിപാലിക്കുകയാണ് ചെയ്യുന്നതെന്നും മരമടി ഉത്സവത്തിന്റെ സംഘാടകരായ ആനന്ദപ്പള്ളി കർഷക സമിതി അംഗങ്ങൾ പത്തനംതിട്ടയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഞങ്ങൾ മരമടി നിന്നുപോയതാണ്. രണ്ടായിരത്തി എട്ടില് പിന്നെ സ്പെഷ്യൽ പെർമിഷൻ വാങ്ങിച്ച് രണ്ടായിരത്തി പന്ത്രണ്ട് നടത്തി. കാരണം ഇത് കർഷകരുടെ ഒരു ദേശീയ ഉത്സവം പോലെ പല ഭാഗത്തും നടക്കുന്നുണ്ട്. പക്ഷെ നിയമപരമായ സാധ്യത ഇല്ലെന്ന് വഴിയിൽ ഞങ്ങൾ നടത്തിയാൽ കന്നുകാലിയെ പീഡിപ്പിക്കുന്നു എന്നും പറഞ്ഞ് കേസാക്കിയില്ലേ? അതുകൊണ്ടാണ് ഞങ്ങൾ കൂടാത്തത്. പലരും പറഞ്ഞാൽ നിങ്ങൾ നടത്തിക്കോ, പക്ഷെ ഞങ്ങൾ പേടിയാണ്. കാരണം നിയമത്തിന്റെ പുറകെ പോയി കഴിഞ്ഞാൽ ആൾക്കാർ തന്നെ ചോദിക്കും, "അത് നിങ്ങൾക്ക് നിയമം അറിഞ്ഞൂടെ, നിങ്ങൾ എന്തിനാ ചെയ്യാൻ?" ചോദിക്കും. അതുകൊണ്ട് പല വേദിയിൽ ഞങ്ങൾ ആവശ്യങ്ങൾ ഉയർത്തി. ബഹുമാനപ്പെട്ട സി എമ്മിന് ഞങ്ങൾ നേരിട്ട് ബൈ ഹാൻഡ് കൊടുത്തു, പരിഗണിക്കാം, പരിഗണിക്കാം. ഒരു പ്രയോജനമില്ല.
മരമടി ഉത്സവം നിലച്ചതോടെ അടൂരിലെയും പരിസരങ്ങളിലെയും പാടശേഖരങ്ങളിലെ കൃഷി മുടങ്ങി. പാടശേഖരങ്ങൾ കാട് കയറിയ അവസ്ഥയിലാണ്. നാടൻ ഇനത്തിൽപ്പെട്ട ഉരുക്കൾ വംശനാശ ഭീഷണിയും നേരിടുന്നു. സംസ്ഥാന സർക്കാർ മരമടി ബിൽ പാസാക്കിയാൽ ഈ കാർഷികോത്സവം പുനരാരംഭിക്കാനും അതുവഴി കൃഷിയും കന്നുകാലി വളർത്തലും കൂടുതൽ സജീവമാക്കാനും ഇടയാകുമെന്നും കർഷക സംഘം ഭാരവാഹികൾ പറയുന്നു. എന്നാൽ ഉരുക്കളുടെ ബീജം വിൽപ്പന നടത്തുന്ന ലോബിയുടെ സ്വാധീനത്തിന് വശപ്പെട്ട് ഉദ്യോഗസ്ഥർ മരമടി ബില്ലിന് എതിരായ നിലപാട് സ്വീകരിക്കുകയാണെന്നും കർഷകർ ആരോപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അടൂർ പുതുവീട്ടിൽപ്പടി ഏലായിലാണ് മരമടി ഉത്സവം ആരംഭിക്കുന്നത്. പിന്നീട് അടൂരിന്റെ ഹൃദയഭാഗമായ അമ്പിയിലേലായിലേക്ക് മാറ്റിയെങ്കിലും ഇവിടുത്തെ സ്ഥലപരിമിതി പരിഗണിച്ചാണ് മരമടി ഉത്സവം ആനന്ദപ്പള്ളി പാലശ്ശേരി ഏലായിൽ നടത്തി വന്നത്. രണ്ടായിരത്തി എട്ടിലാണ് അവസാനമായി ആനന്ദപ്പള്ളി മരമടി ഉത്സവം നടന്നത്. രണ്ടായിരത്തി പതിനേഴിൽ കേന്ദ്രം നിയമത്തിൽ ഇളവ് വരുത്തിയതോടെ മറ്റ് സംസ്ഥാനങ്ങൾ നിയമനിർമ്മാണം നടത്തി കാർഷിക ഉത്സവങ്ങൾ പുനരാരംഭിച്ചിരുന്നു. News bureau, Pathanamthitta.